നമസ്കാരം. നമ്മുടെ മുഖത്ത് പ്രത്യേകിച്ച് കവിൾത്തടങ്ങളിൽ, നെറ്റിയുടെ മുകളിൽ, മൂക്കിന്റെ മുകളിലായൊക്കെ കാണപ്പെടുന്ന തവിട്ട് നിറത്തിലുള്ള പാടുകളെയാണ് അല്ലെങ്കിൽ അടയാളങ്ങളെയാണ് melasma അല്ലെങ്കിൽ karimangalyam എന്ന് പറയുന്നത്. ഇതിന് പല കാരണങ്ങളുണ്ടെങ്കിലും ഇതിന്റെയൊക്കെ മൂല കാരണം നമ്മുടെ ചർമ്മത്തിന്റെ സ്വാഭാവിക നിറം നിലനിർത്തുന്ന മെലാനിൻ എന്ന പിഗ്മെന്റിന്റെ അമിതമായ ഉൽപാദനം മൂലമാണ്. ഒരുപാട് സൂര്യപ്രകാശം ഏൽക്കുന്ന ആൾക്കാരിലും ഈസ്ട്രജൻ പോലുള്ള ഹോർമോൺസിന്റെ ഫ്ലക്ച്വേഷൻ കാരണം മെനോപോസ് ആയ സ്ത്രീകളിലും പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന സ്ത്രീകളിലും ഇത് കാണപ്പെടാറുണ്ട്. ലിവർ ഡിസീസ്, തൈറോയ്ഡ് ഡിസീസ് ഉള്ളവരിലും ഇത് കാണാൻ സാധിക്കുന്നതാണ്. ഇതിനൊക്കെയുള്ള ഒരു പരിഹാരം എന്നോണം മുഖത്തെ പിഗ്മെന്റേഷൻ മാറാനായി കടലമാവ് കൊണ്ട് മുഖം കഴുകിയതിനു ശേഷം നാരങ്ങ തൈലം പുരട്ടി ഒന്ന് ആവി പിടിക്കുക. ശേഷം വീണ്ടും കടലമാവ് കൊണ്ട് മുഖം കഴുകി കസ്തൂരി മഞ്ഞൾ പുരട്ടി രാത്രി കിടക്കുക. രാവിലെ വീണ്ടും കടലമാവ് കൊണ്ട് മുഖം കഴുകുക. ഇനി ലിവർ ഡിസീസ് ഉള്ളവർ അതൊന്ന് കറക്റ്റ് ചെയ്യാനായി പൂവരിശിന്റെ പഴുത്ത ഇല 4 എണ്ണം 10 ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് കുടിക്കുക. ഇനി പൂവരിശിന്റെ ഇല ലഭ്യമല്ലാത്തവർക്കായി പൂവരിശിന്റെ പൗഡർ ലഭ്യമാണ്. അതൊരു ടീസ്പൂൺ 10 ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് കുടിക്കാവുന്നതാണ്. ഇനി ഹോർമോണൽ ഇംബാലൻസ് ഉള്ളവർ അതൊന്ന് കറക്റ്റ് ചെയ്യാനായി അകത്തി 1/4 ടീസ്പൂൺ പുളിയില്ലാത്ത തൈരിലോ 1 ടീസ്പൂൺ എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിലോ ചേർത്ത് കഴിക്കാവുന്നതാണ്.